Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് 9-ാം തീയതി ധനിച്ചൂണിന് ക്ലാസ് തുടങ്ങണ, സ്കൂൾ തുടങ്ങണ ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് നല്ല മഴയുണ്ട് പുറത്ത്. നമ്മൾ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടതിന് ശേഷം ആദ്യം തന്നെ തിളപ്പിച്ചാറിയ വെള്ളം കുപ്പിയിലൊക്കെ ആക്കി വെക്കുകയാണ്. അപ്പോൾ അത് നിച്ചൂണ്ട് കൊണ്ടുപോകാനുള്ള ബോട്ടിലാണ്, അതിലാക്കി വെച്ചു. പിന്നെ കുറച്ച് ജഗ്ഗിലൊക്കെ ആക്കി വെച്ചു. എന്നിട്ടാണ് നമ്മൾ വെള്ളത്തിന് വെള്ളം വെക്കുന്നത്. ചായക്കുള്ള വെള്ളവും പാലും ഒക്കെ ഒരുമിച്ച് തന്നെ വെക്കുകയാണ്. ഇന്നിപ്പോൾ പെട്ടെന്ന് പണികൾ തീർക്കാൻ വേണ്ടിയിട്ട് നേരത്തെ എല്ലാം ചെയ്യാണ്. അപ്പം നിച്ചൂട്ടന് നല്ല ഉറക്കമാണ് കേട്ടോ. നിച്ചൂട്ടനും അമ്മയും കൂടെ അവിടെ കിടക്കുന്നുണ്ട്. അച്ഛനും ഞാനുമാണ് എണീച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ആക്കിയതിന് ശേഷം ചായക്ക് വെള്ളമൊക്കെ വെച്ചു. ചായക്ക് വെള്ളം വെച്ച് അച്ഛനൊരു ഗ്ലാസ് ചായ കൊടുത്തതിന് ശേഷം ബാക്കി ഉപ്പേരിക്കും കറിക്കൊക്കെ വേഗം കട്ട് ചെയ്ത് അടുപ്പത്ത് വെക്കുകയാണ്. ചോറ് പിന്നെ തിളപ്പിച്ചിട്ട് വേഗം നമ്മൾ റൈസ് കുക്കറിലേക്ക് മാറ്റി വെക്കുന്നതുകൊണ്ട് നമ്മൾ വന്ന് കഴിഞ്ഞിട്ട് എടുത്താൽ മതി. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് 12 മണി വരെയൊക്കെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് അതിന് മുന്നേ ഉള്ളതൊക്കെ വേഗം ചെയ്ത് തീർക്കുകയാണ്. നാളെ മുതലാണ് റെഗുലറായിട്ടുള്ള സ്കൂൾ തുടങ്ങുന്നത്. അപ്പോൾ ഇന്നൊരു പ്രോഗ്രാമോട് കൂടി ഫസ്റ്റൊരു പ്രവേശനോത്സവമൊക്കെ പോലെ. അപ്പോൾ രാവിലെ 10 മണി മുതൽ 12 മണി വരെയാണ്. അപ്പോൾ നമ്മൾ ചായയൊക്കെ ഏകദേശം ആയി. ചായ ആയതിനു ശേഷം ഒരു കപ്പിലേക്ക് അച്ഛനുള്ളത് കൊടുത്തു. പിന്നെ ഈ ഒരു ടൈമിൽ തന്നെ ഞാൻ പോയി കുറച്ച് ഈ ഒരു ടൈം അടുപ്പത്ത് വെള്ളം വെച്ചതിന് ശേഷം പോയി പല്ലൊക്കെ തേച്ച് ഫ്രഷായിട്ട് വന്നു. അപ്പോൾ നമ്മൾ ചായ റെഡി. പിന്നെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഫ്ലാസ്കിൽ ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ തലേന്ന് എല്ലാ പാത്രവും കഴുകി ഇങ്ങനെ കമത്തി വെക്കും. ചായ സെറ്റായി. അച്ഛനുള്ള ചായ കൊണ്ട് കൊടുക്കാൻ പോവാണ്. ചായ കൊണ്ട് കൊടുത്ത് വന്നു. അതിന് ശേഷം നമ്മൾ വേഗം ഉപ്പേരിക്ക് കൊത്തവരയായിട്ടുണ്ടായിരുന്നു. കൊത്തവര ഉപ്പേരി വെച്ചു. പിന്നെ കുറച്ച് കറിയും തക്കാളി കൊണ്ട് കറിയും വെച്ചു. പിന്നെ പുട്ടായതുകൊണ്ട് പുട്ടും പഴവും ഉണ്ടായിരുന്നു കൊലയിൽ. അപ്പോൾ അതും കഴിക്കാമെന്ന് വിചാരിച്ചു. നെച്ചൂടിന് പുട്ടും പപ്പടവും ഇഷ്ടമാണ്. അപ്പോൾ അവനതും കൊടുക്കാമെന്ന് കരുതി.
അപ്പോൾ 9:30 ആകുമ്പോൾ ഇതേണ്ണു എത്തും. 10 മണിക്കാണ് നമുക്ക് അവിടെ എത്തേണ്ടത്. അപ്പോൾ അവൻ എണീക്കുമ്പം തന്നെ വേഗം പണികളൊക്കെ തീർക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ അത് കഴിയുമ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും അവൻ എണീച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് മുന്നേ അമ്മ വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു 7 മണിയായപ്പം നെച്ചൂട്ടിനും എണീറ്റ് വന്നു. നേരത്തെ എണീക്കണം, സ്കൂൾ തുടങ്ങുക എന്നൊക്കെ ഇന്നലെ പറഞ്ഞുകൊണ്ട് ആൾ വേഗം എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എണീറ്റ് വന്ന് കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നിരി. അപ്പോൾ നമ്മളിതൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇത് ഇത്രയും ദിവസം മഴ ഇല്ലായിരുന്നു ഇവിടെ. അപ്പം ഇന്നലെ രാത്രി തൊട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. രാവിലെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ മഴത്തുള്ളികൾ, അത്യാവശ്യം മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഒരു മൂടി കെട്ടിയുള്ളൊരു കാലാവസ്ഥയാണ്. അപ്പം ഇത്രയും ദിവസം സ്കൂളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നല്ല കാലാവസ്ഥയും പെരുന്നാളായതുകൊണ്ട് നല്ലൊരു കാലാവസ്ഥയായിരുന്നു. അപ്പോഴേക്കും നമ്മളെ വെള്ളമൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അത് മുക്കിയിട്ട് ഫ്ലാസ്ക് നിറയ്ക്കുകയാണ് കേട്ടോ. ഫ്ലാസ്കൊക്കെ നിറച്ചതിന് ശേഷം ആ ഫ്ലെയിം ഓഫ് ചെയ്തു. അപ്പോഴേ നമ്മളെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നമ്മളെ പുട്ടിന് കൂട്ടാൻ എന്താ നമ്മളെ പഴം ഇവിടെ സെറ്റാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ രാവിലെ വാതിലൊക്കെ ഒന്ന് തുറന്ന് നോക്ക്, ഗേറ്റൊക്കെ തുറന്നപ്പോൾ അച്ഛൻ എന്താ പാല് വാങ്ങിക്കാൻ പോകുന്നുണ്ട്.
അമ്മ ചാരിക്കാം.
അപ്പോൾ ഞാനിവിടെ വന്നൊരു പച്ചമുളകൊക്കെ പറിച്ച് ഉപ്പേരിക്ക് വേണ്ടിയിട്ടൊരു പച്ചമുളകും പറിച്ച് വേഗം അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. അപ്പൊക്കെ മഴ ഇങ്ങനെ ചാറ്റൽ മഴയായിട്ട് മഴ ഉണ്ട്. പിന്നെ ഞാൻ തിരിച്ചിവിടെ എത്തിയപ്പോഴേക്കും നിച്ചൂട്ട എണീച്ചത് ആ സോഫയിൽ വന്നിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവന് ബ്രഷൊക്കെ എടുത്തു കൊടുത്ത് ഞാൻ അവൻ്റെ എണീച്ചതിന് ശേഷം ബെഡ്റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതാണ്.
അമ്മ, ഞാനൊരു കാര്യം പറയട്ടെ. എണീച്ചിട്ട് ഇതാ ഞാൻ പല്ലും തേക്കുക.
പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് ഒന്ന് ക്ലീനാക്കി വിരിച്ചൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ പുറത്തേക്ക് ഇറങ്ങി മീനിന് ഫുഡൊക്കെ കൊടുത്ത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. രാവിലെ ടൈം ഫുള്ളെടുക്കാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല.
മമ്മി.
അപ്പോൾ നമ്മൾ തട്ടിയൊക്കെ കുടഞ്ഞതിന് ശേഷം നമുക്ക് പെട്ടെന്ന് കുളിച്ച് മാറ്റി പോകാനുള്ള ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൈഡിൽ തല തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് വെച്ചാണ് ഒരു പില്ലോ അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞ് പുറത്തിറങ്ങി ഒന്ന് ഫ്രഷ് ആയതിന് ശേഷം അതൊന്ന് അതിലൂടെയൊക്കെ ഒന്ന് ഓടിക്കളിച്ച് അവനൊന്ന് ഉഷാറായതിന് ശേഷം ഞങ്ങൾ വിചാരിച്ചു വേഗം പോയി കുളിക്കാമെന്ന്. മീൻ തീറ്റിട്ടിപ്പോൾ കുറച്ചധികമായി പോയിട്ടോ. അപ്പോൾ ഇത്രയും തീറ്റ കുറച്ചധികമായി പോയാൽ മീനൊക്കെ അതിനകത്ത് ചത്തു പോകും. ഗപ്പി ചെറിയ ചെറിയ മീൻ കുട്ടികളല്ലേ. അപ്പോൾ അതാ കുറച്ച് അവൻ്റെ കയ്യിൽ നിന്ന് തിരിച്ച് കുപ്പിയിലേക്ക് തന്നെ ആക്കിയതിന് ശേഷം അത് ഇട്ട് കൊടുക്കാൻ പോവാണ്.
അവിടെയല്ല.
അവരത് നോക്കി നിൽക്കാൻ കേട്ടോ. തീറ്റ വരുമ്പോൾ എല്ലാവരും കൂടി ഓടി വരും.
അങ്ങനെ അവിടെയല്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലത്തെ വീഡിയോസുകളായിട്ട് വീണ്ടും വരുന്നതാണ്. എന്താ പുറത്തൊക്കെ ദാ ഗേറ്റിൻ്റെ അവിടെയൊക്കെ മഴത്തുള്ളികൾ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് ഇതിങ്ങനെ തൊട്ട് കളിക്കാൻ. അപ്പോൾ അവിടെ നിന്ന് ഇച്ചിരി ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും വെറുതെ ഒന്ന് വീഡിയോ എടുത്ത്. പിന്നെ നമ്മളെ പൂവും ഇതൊക്കെ ഒന്ന് അതിൻ്റെ ഉഷാറൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.
Bye bye.